നമ്മളെല്ലാം ഭാര്യമാരെ അല്ലെങ്കിൽ കുടുംബത്തെ അമിതമായി സ്നേഹിക്കുന്ന ആളുകളാണ്. കുടുംബത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് കുടുംബത്തിന് വേണ്ടി മാത്രം രാപകലില്ലാതെ ജോലി ചെയ്ത്, അല്ലെങ്കിൽ തൻ്റെ ഭാര്യയെയും തൻ്റെ മക്കളെയും തൻ്റെ മാതാപിതാക്കളെയും ഒക്കെ ഒരുമിച്ച് ചേർത്ത് അവരുടെ സുഖത്തിനും സന്തോഷത്തിനും സംതൃപ്തിക്കും വേണ്ടി ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾക്കുള്ളത്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഒട്ടുമിക്ക ആളുകളും ആ രീതിയിലുള്ള ഒരു കീഴ്വഴക്കമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് നമ്മുടെ ഭാര്യയുടെ ജന്മദിനം വന്നു, അല്ലെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ജന്മദിനം വന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ വാങ്ങി നൽകി അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ അവരുടെ ജന്മദിനം എത്രമാത്രം കളർഫുള്ളാക്കാം എന്നുള്ള രീതിയിലാണ് ഏതൊരു പിതാക്കന്മാരും അല്ലെങ്കിൽ ഏതൊരു ഭർത്താവും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാര്യയുടെ, എൻ്റെ ഉദാഹരണം തന്നെ എടുക്കുകയാണെങ്കിൽ, വിവാഹം കഴിഞ്ഞ സമയത്ത് എൻ്റെ ഭാര്യയുടെ ജന്മദിവസം ഏതാണെന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. പിന്നെ അപ്പോൾ സെപ്റ്റംബറിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ നമ്മുടെ ഭാര്യയുടെ വിവാഹം കഴിയുന്ന സമയത്ത് ഏതൊരു പുരുഷന്മാരും തങ്ങളുടെ ഭാര്യമാർക്ക് അവർ എന്ത് സമ്മാനമാണ് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് നൽകേണ്ടത്, ഞാനെന്ത് സമ്മാനം നൽകിയാലാണ് അവൾ സന്തോഷിക്കുന്നത് എന്നുള്ള ഒരു വിചാരധാരയിലായിരിക്കാം മിക്കവാറുമുള്ള പുരുഷന്മാർ. വിവാഹ സമയത്തിൻ്റെ ആദ്യ നാളുകളിലൊക്കെ നമ്മൾ നല്ല നല്ല സമ്മാനങ്ങൾ അവർക്ക് കൊടുക്കുവാനായിട്ട് തോന്നും. കാരണം നമ്മുടെ മധുവിധു കാലമാണ്. മധുവിധു കാലം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നീട് എന്താണ് പറയുക, നമുക്ക് അവരൊരു കുഞ്ഞിനെ സമ്മാനിക്കും, അപ്പം നമ്മുടെ കുഞ്ഞിനെ അവർ പൊന്നുപോലെ നോക്കും. അങ്ങനെ പല പല സംഗതികൾ വരുമ്പോൾ അവരുടെ ജന്മദിനം നമുക്ക് ഏറ്റവും വിലയേറിയതാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർക്ക് വിലയേറിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ വിലയേറിയ വളകളോ അല്ലെങ്കിൽ കമ്മലൊക്കെ വാങ്ങിക്കൊടുക്കും, വിലയേറിയ എന്താ പറയുക സാരി അല്ലെങ്കിൽ ചുരിദാർ അങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കും. ഞാനൊക്കെയാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ജന്മദിനത്തിന് വലിയ കരിമണിമാലയും തടവളയും മുത്തുവെച്ച നെക്ലേസോ അല്ലെങ്കിൽ കഞ്ചി നല്ല കസവുള്ള സാരികളോ അങ്ങനെയൊക്കെയുള്ള പല, ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, അത് വീൺവാക്ക് പറയുന്നതല്ല. ഇപ്പോൾ എൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളൊക്കെ കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നോ, ഇതൊക്കെ എപ്പോഴാണ് സംഭവിച്ചത് എന്നൊക്കെ ചിലപ്പോൾ ഇപ്പോൾ മറന്നുപോയിരിക്കാം മേ ബി. അങ്ങനെയാണ് മോസ്റ്റ്ലി പുരുഷന്മാരൊക്കെ അങ്ങനെ മിക്കവാറും തങ്ങളുടെ ഭാര്യമാരുടെ ജന്മദിനത്തിന് മിക്കവാറും പുരുഷന്മാർ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഒന്നുമില്ലെങ്കിൽ നമ്മൾ എത്രമാത്രം നമ്മൾ പ്രശ്നത്തിലാണ്, വഴക്കാണ് അല്ലെങ്കിൽ ബഹളമാണ് അല്ലെങ്കിൽ പിണക്കമാണ്, എന്തു തന്നെയൊക്കെ ആണെങ്കിലും ഈ ഭാര്യമാരുടെയൊക്കെ ജന്മദിനം വരുമ്പോഴേക്കും ഭർത്താക്കന്മാർ മിക്കവരും ഉള്ള ആളുകൾ അവരെ സന്തോഷിപ്പിക്കുവാനും അതെന്തിൻ്റെ പേരിലാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഒരു ഭർത്താവിന് ലഭിക്കുന്നത് എന്താണ്? മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു ഷർട്ട് അല്ലെങ്കിൽ ഒരു പാൻറ്റ് ഒരു 1000 രൂപയുടെ അകത്തുള്ള ഒരു ജന്മദിന സമ്മാനമാണ്. അവിടെ തുക ഒരിക്കലും ഒരു മാനദണ്ഡമല്ല, എന്നെ കുറ്റപ്പെടുത്തരുത്, ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ ഭാര്യമാർക്ക് കൊടുക്കുമ്പോൾ 30,000-ഉം 50,000-ഉം 60,000-ഉം 1 ലക്ഷവും ഒക്കെ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഒരു 1000 രൂപ വിലയുള്ള ഷർട്ടോ അല്ലെങ്കിൽ ഒരു പഴയ എന്താ പറയുക, നമ്മുടെ ടൈറ്റാനിയം ഒരു വാച്ചോ അങ്ങനെയൊക്കെ നമുക്ക് ലഭ്യമാകുന്നത്. ഞാൻ ഉദാഹരണത്തോട് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ സ്വന്തം ഭാര്യയെ അവളുടെ വിവാഹ വാർഷിക ദിനത്തിന് തന്നെ സ്ത്രീധനം കുറഞ്ഞു പോയി, അല്ലെന്നുണ്ടെങ്കിൽ കിട്ടിയ സമ്പത്ത് അല്ലെങ്കിൽ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് ഏറ്റവും വീര്യമുള്ള ആസിഡ് കുടിപ്പിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇത് നടന്ന സംഗതിയാണ്. 23 വയസ്സുള്ള നല്ല സുന്ദരിയും വിദ്യാസമ്പന്നയും സാമ്പത്തിക മേന്മയുമുള്ളൊരു വീട്ടിലെ പെൺകുട്ടീനെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ കൊടുത്ത സംഗതികൾ വീണ്ടും വീണ്ടും കുറഞ്ഞു പോയി. നമ്മൾ പെൺകുട്ടിയുടെ വീട്ടുകാരോട് നമ്മൾ ആവശ്യപ്പെടുമ്പോഴേക്കും ചില ആളുകൾ എന്താണ് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. കാർ വേണം, അല്ലെങ്കിൽ വീണ്ടും സ്വർണം വേണം, അല്ലെങ്കിൽ പണം വേണം, സ്ഥലം വേണം, അങ്ങനെ പലതും പറഞ്ഞ് അവരെ വിഷമിപ്പിക്കുകയും അവരെ പീഡിപ്പിക്കുകയും അവരെ ശാരീരികമായി ഉപദ്രവിക്കുകയും അവരെ മാനസികമായി ഉപദ്രവിക്കുകയും അങ്ങനെ അവരെ ഇഞ്ചിഞ്ചായി പിന്നീട് എന്താണ് ചെയ്യുന്നത്? ഇവിടെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും കൂടെ ചേർന്നുണ്ട്. ഭർത്താവ് പെൺകുട്ടിയെ ബലമായി പിടിച്ചു വെച്ചു. ഭർത്താവിൻ്റെ അമ്മ പെൺകുട്ടിയുടെ വാ തുറന്നിട്ട് അതിലേക്ക് ആസിഡ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ അന്നനാളം മുതൽ ഉള്ളിലേക്കുള്ള സകല ഗ്രന്ഥികളും സകല ഇൻറ്റേർണൽ ഓർഗൻസും സകലതും ദ്രവിച്ച് ഉരുകി പോയി. അത് നമുക്കതൊന്നും അതിനെക്കുറിച്ച് നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കുകയില്ല അല്ലേ? അത്തരത്തിൽ പോലും ഭാര്യമാരെ കാണുന്ന അല്ലെങ്കിൽ അങ്ങനെ കാണുന്ന അത്രമാത്രം മോശപ്പെട്ട രീതിയിൽ ഭാര്യമാരെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്. പക്ഷേ മറുവശത്തോ ഭാര്യയെ പൊന്നുപോലെ സ്നേഹിക്കുകയും ഭാര്യയെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുകയും അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വിലമതിപ്പുള്ള വിലയേറിയ പല പല സമ്മാനങ്ങൾ നൽകുകയും പല രീതിയിലും അവരെ സന്തോഷിപ്പിക്കുവാനും അവർക്ക് എന്താണ് വേണ്ടത് എന്നോർത്ത് ചിലപ്പോൾ അത് കടം വാങ്ങിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരനോട് പലിശയ്ക്ക് വാങ്ങിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ കളവ് പറഞ്ഞ് വാങ്ങിയതായിരിക്കാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ചില സംഗതികൾ നമ്മുടെ രത്നാകരൻ്റെ കഥയെ ഓർക്കുന്നുണ്ട്. എന്താണ് രത്നാകരൻ ആരായിരുന്നു? രത്നാകരൻ നമ്മുടെ വാൽമീകിയുടെ പഴയ പേര്, പൂർവാശ്രമത്തിലെ പേരെന്തായിരുന്നു? രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളനായിരുന്നു അല്ലേ? അപ്പോൾ ആ കാട്ടാളൻ എന്ന് പറഞ്ഞാൽ ആ കാട്ടിൽ കൂടെ പോകുന്ന പലരെയും കണ്ടുപിടിച്ച് അവരെ തല്ലിച്ചതച്ച് അവരുടെ കയ്യിലുള്ള പണവും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ വാങ്ങിയിട്ട് എന്തൊക്കെയാണോ അതെല്ലാം വാങ്ങിയിട്ട് ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം തൻ്റെ പ്രിയപ്പെട്ട പ്രിയതമയ്ക്ക് രത്നാകരൻ്റെ ഭാര്യയ്ക്ക് കൊണ്ട് ഇങ്ങനെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് അത്? അയാൾക്ക് അയാളുടെ ഭാര്യയോട് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര പ്രതിബദ്ധതയാണ്. ഏറ്റവും അയാൾ ലോകത്ത് ഏറ്റവും അധികം സ്നേഹിച്ചത് തൻ്റെ ഭാര്യയായിരുന്നു. അപ്പോൾ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ, താൻ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റു പലരുടെയും കൊലപ്പെടുത്തി കൊന്നിട്ട് അല്ലെങ്കിൽ തട്ടിപ്പറിച്ചിട്ട് അവരുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ട് അങ്ങനെയൊക്കെയാണ് രത്നാകരൻ എന്താണ് ഈ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തിരുന്നത്. ഭാര്യ അത് ഏത് വിധേനയാണ് രത്നാകരൻ കൊണ്ടുവരുന്നത്? ചിലപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞെങ്കിൽ കൂടിയും രത്നാകരൻ്റെ ഭാര്യ അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുമായിരുന്നു. അത് സ്ത്രീകളുടെ ഏകദേശമുള്ള സ്ത്രീകളുടെ ഒരു 80% സ്വഭാവമാണ്. അവർ അതൊന്നും നിരാകരിക്കുകയില്ല, അതെല്ലാം വാങ്ങിക്കും. അതെങ്ങനെയാണ് തട്ടിപ്പറിച്ച് മേടിച്ചാലും കൊള്ള വെച്ച് മേടിച്ചാലും കൊന്ന് കൊല വിളിച്ച് വാങ്ങിച്ചാലും എങ്ങനെയാണെങ്കിലും ആ സമ്പാദ്യമൊക്കെ അവർ സ്വീകരിച്ച് തങ്ങളുടെ ഭാഗത്തേക്ക് അവർ ചേർത്ത് ചേർത്ത് വെക്കും. അവസാനം രത്നാകരൻ ഭാര്യയോട് ചോദിച്ചു, ഞാൻ ഇത്രയും ചെയ്യുന്നു. രത്നാകരൻ ഒരല്പം വിവേകമുണ്ടായപ്പോൾ ചോദിച്ചു, ഞാൻ എത്രയോ പേരെ കൊന്നിട്ട്, അല്ലെ എത്രയോ പേരുടെ കണ്ണുനീർ വീഴ്ത്തിയിട്ട്, എത്രയോ പേരെ തച്ചുടച്ചിട്ട് അവരെ തല്ലിച്ചതച്ചിട്ടാണ് ഞാൻ ഈ കനക ത്തിൻ്റെ കൂമ്പാരം നിനക്ക് കൊണ്ട് തന്നത്. അപ്പോൾ അതിൽ എനിക്ക് ധാരാളം എന്ത് കിട്ടും, എനിക്ക് ധാരാളം പാപം കിട്ടുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ എൻ്റെ പാപത്തിൽ നിന്ന് കിട്ടുന്ന ആ ശമ്പളത്തിൻ്റെ കുറച്ചെങ്കിലും അത് നമുക്ക് നീയും കൂടി അത് ഭാഗഭാക്കാകുകയില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനെങ്ങനെയാണ് നിങ്ങളുടെ പാപഭാരത്തിന് ഭാഗഭാക്കാക്കുന്നത്? നിങ്ങൾ തല്ലിപ്പറിച്ചോ തല്ലിക്കൊന്നോ വെട്ടിപ്പിടിച്ചോ അല്ലെങ്കിൽ കൊല വിളിച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുതരും, അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾ മാത്രമാണ്. അതിനൊരിക്കലും എനിക്ക് യാതൊരു പങ്കുമില്ല. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളെനിക്ക് കൊണ്ടുതരുന്നു, അത് ഏത് വിധേനയെന്നൊന്നും അറിയേണ്ട കാര്യമില്ല. എനിക്ക് വേണ്ടത് ആഭരണങ്ങളാണ്, എനിക്ക് വേണ്ടത് സ്വത്താണ്, എനിക്ക് വേണ്ടത് പണമാണ്. അതെനിക്ക് കൈവശപ്പെടുത്തുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അതിൻ്റെ പാപഭാരമോ അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ആ ഒരു തിന്മയുടെ ഭാഗമായിട്ട് അതിന് കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ശിക്ഷ, അതൊക്കെ നിങ്ങൾ തന്നെ അനുഭവിക്കണം. അതനുഭവിക്കാൻ ഞാൻ ബാധ്യസ്ഥയല്ല എന്ന് പറഞ്ഞ് രത്നാകരൻ്റെ ഭാര്യ വളരെ സുന്ദരമായി കൈയൊഴുകുകയാണ് ചെയ്തത്. അപ്പോഴാണ് രത്നാകരന് ബോധോദയം ഉണ്ടായത്. താൻ ചെയ്യുന്ന പ്രവൃത്തികൾ താൻ ആർക്കു വേണ്ടിയാണോ ഇത്രമാത്രം കൊടിയ പീഡനങ്ങളും കൊടിയ പാതകങ്ങളും ചെയ്യുന്നത്, അത് അവർക്ക് അത് വാങ്ങിക്കുകയല്ലാതെ യാതൊരു കമ്മിറ്റ്മെൻറ്റോ അതിൻ്റെ ഒരു അംശം പോലും, അല്ലെങ്കിൽ താൻ ചെയ്യുന്ന കുറ്റകൃത്യത്തിൻ്റെ ഒരു ഭാഗം പോലും ഏറ്റെടുക്കാൻ പോലും, അല്ലെങ്കിൽ അത് അങ്ങനെയാണെന്ന് പോലും സമ്മതിക്കാൻ തൻ്റെ ഭാര്യ തയ്യാറാകുന്നില്ല എന്ന് അയാൾക്ക് തിരിച്ചറിവുണ്ടാവുകയും രത്നാകരൻ പിന്നീട് രത്നാകരനിൽ നിന്ന് മാറിയിട്ട് അയാൾ വാത്മീകത്തിന്റെ തപസ് ചെയ്ത് വാത്മീകത്തിൻ്റെ ഉള്ളിൽ ഇരുന്ന്, വാത്മീകം എന്ന് പറഞ്ഞാൽ എന്താണ്, ചിതൽപ്പുറ്റാണ് അല്ലേ. അപ്പോൾ അങ്ങനെ അയാളൊരു വലിയ മഹർഷിയായി അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ സ്രോതസ്സായി മാറുകയും അദ്ദേഹം രാമായണം എന്ന് പറഞ്ഞ മഹാകാവ്യം വിരചിക്കുകയും ചെയ്ത കഥയൊക്കെ നമ്മൾക്കറിയാം. ഞാൻ സന്ദർഭവശാൽ രത്നാകരനെയും വാൽമീകിയെയും രത്നാകരൻ്റെ ഭാര്യയായിട്ടുള്ള ആ സ്ത്രീയെയുമൊക്കെ ഇവിടെ കൊണ്ടുപോകുന്നേ ഉള്ളൂ. കാരണം പുരുഷന്മാർ മിക്കവാറും ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർ അവരുടെ ബുദ്ധിമുട്ടുകൾ ഏത് പരിതസ്ഥിതിയാണെങ്കിലും മിക്കവാറുമുള്ള ഭാര്യമാരോടോ അല്ലെങ്കിൽ കുടുംബക്കാരോടോ യാതൊന്നും അറിയിക്കാതെ എല്ലാ പുരുഷന്മാരും, ചില പുരുഷന്മാരുണ്ട്, അവരെന്താണെന്ന് വെച്ചാൽ വളരെ ആദർശത്തിൻ്റെ മൂർത്തീമത് ഭാവമാണ് അവർ. എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ നല്ല നിറകുടങ്ങളാണ്, സത്യത്തിൻ്റെ നിറകുടങ്ങളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. പക്ഷേ ചില പുരുഷന്മാരങ്ങനെയല്ല. അവർ തൻ്റെ കുടുംബത്തെ സ്നേഹിക്കുമ്പോൾ, തൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റു പലതിൻ്റെയും ആകുമ്പോഴേക്കും അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ താൻ എന്ത് പാപഭാരം ചെയ്താലും അല്ലെ തൻ്റെ ഭാഗത്ത് എത്രമാത്രം തെറ്റുണ്ടായാലും അതൊന്നും തനിക്ക് വിഷയമേമില്ല. കാരണം തൻ്റെ കുടുംബം സുഖമായിരിക്കണം, തൻ്റെ കുടുംബം സ്വസ്ഥമായിരിക്കണം, തൻ്റെ വിഷമങ്ങളോ ആവലാതികളോ വേവലാതികളോ സങ്കടങ്ങളോ ഒന്നും ആരെയും അറിയിക്കാതെ അങ്ങനെ നീറി സകലതും ഉള്ളിലൊതുക്കി സകലതും സഹിച്ച് സകല ത്യാഗങ്ങളും സകല വേദനകളും സകല പാപഭാരങ്ങളും ഉള്ളിൽ പേറിയിട്ട് ഭാര്യമാരെ സന്തോഷിപ്പിക്കുന്ന ചില വിഡ്ഢികളായിട്ടുള്ള വിഡ്ഢി കുഷ്മാണ്ഡങ്ങളായിട്ടുള്ള ചില ഭർത്താക്കന്മാരുണ്ട്. അവർക്കെന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അവർ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവിടേക്കും ഇവിടേക്കും അലഞ്ഞു നടന്നിട്ട് പിന്നീട് എന്താണ് സംഭവിക്കുക? ഈ കൊണ്ടു കൊടുക്കുന്നതെല്ലാം ഈ ഭാര്യമാരായിട്ടുള്ള സ്ത്രീകൾ വാങ്ങി വെച്ചിട്ട് അവർ നിഷ്കരണം അവരെ പുറന്തള്ളുന്ന ധാരാളം വാർത്തകൾ നമുക്ക് കുടുംബ കോടതികളിൽ നിന്നും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കാണാറുണ്ട്. പക്ഷേ അപ്പോൾ ഈ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പക്ഷേ മറുഭാഗത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 5% അല്ലെ 10% ഭർത്താക്കന്മാരെന്താണ് ചെയ്യുന്നത്? അവർ എത്രമാത്രമാണ് ഈ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്, എത്രമാത്രമാണ് അവരെ വേദനിപ്പിക്കുന്നത്, എത്രമാത്രമാണ് പണത്തിന് വേണ്ടി അവരെ കൊല്ലാക്കൊല ചെയ്യുന്നത്, അവരെ ക്രൂരമായിട്ട് ഇഞ്ചിഞ്ചായിട്ട് ആ രീതിയിലേക്ക് അവർ എത്രയാണ് അവർ വേദനിപ്പിക്കുന്നത്. അതൊന്നും ചില സ്ത്രീകളൊന്നും ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. തങ്ങളുടെ പുരുഷൻ തങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു, അല്ലെ അവർ തനിക്ക് എത്രയോ കഷ്ടപ്പെട്ട് എത്രമാത്രം ബുദ്ധിമുട്ടി ഓരോ സമ്മാനങ്ങൾ കൊണ്ട് തരുമ്പോഴേക്കും അവർ പതിന്മടങ്ങ് ഈ ഭർത്താവിനെ വേദനിപ്പിക്കാനാണ് ശ്രമിക്കാറുള്ളത്. ഒരിക്കലും പല ഭാര്യമാർക്കും സ്വന്തം ഭർത്താവിൻ്റെ ജന്മദിനം എന്നാണെന്ന് പോലും അറിയില്ല. പക്ഷേ ഭർത്താക്കന്മാർക്കും എല്ലാവർക്കും ഒന്നും അറിയില്ലെങ്കിലും ഭാര്യയെ സന്തോഷിപ്പിക്കുവാനായിട്ട്, അല്ലെങ്കിൽ അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ അവൾക്കൊരു സമ്മാനം കൊടുക്കുവാനുള്ളൊരു അവസരം വന്നാൽ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതലായിട്ട് സ്ത്രീകളെക്കാൾ ഏറ്റവും കൂടുതലായിട്ട് അത് ഓർത്തിരിക്കുകയും അവർക്ക് വേണ്ടി ഏറ്റവും മുന്തിയ സമ്മാനം തിരഞ്ഞെടുക്കുവാനും, എന്ത് സമ്മാനമാണെങ്കിലും ലോകോത്തരമായിട്ടുള്ളത് ഞാൻ എൻ്റെ പങ്കാളിക്ക് അല്ലെങ്കിൽ എൻ്റെ ഇണയ്ക്ക് നൽകുന്നത് ഏറ്റവും മുന്തിയതായിരിക്കണം. അവളുടെ ഒരു ചിരിയിൽ അല്ലെങ്കിൽ അവളുടെ ആ സന്തോഷത്തിൽ എനിക്കെല്ലാം മറക്കാൻ സാധിക്കും, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് കരുതുന്ന പൊട്ടന്മാരായിട്ടുള്ള ധാരാളം ഭർത്താക്കന്മാരുള്ള ഈ കാലഘട്ടത്തിലാണ് ഈ ഇതുപോലെയുള്ള ചില ഭർത്താക്കന്മാർ സ്വത്തിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും കൂടുതൽ കൂടുതലായിട്ട് ലഭിക്കുവാനുള്ള ആ അത്യാർത്തി കൊണ്ട് പാവപ്പെട്ട പെൺകിടാങ്ങളെ അവരെ എന്താണ് ഇതുപോലെ നിഷ്കരണം പല രീതിയിലേക്കും പല മേഖലകളിൽ കടന്നു ചെന്നിട്ട് പല പല തരങ്ങളിലുള്ള സംഗതികൾ അവലംബിച്ച് അവരെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് ഇങ്ങനെയൊരു കഥ പറയുവാനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊരു വസ്തുത നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും പുരുഷന്മാരാണ്, സ്ത്രീകളുമുണ്ട്, അമ്മമാരും അച്ഛന്മാരും കുഞ്ഞുങ്ങളും ഭർത്താക്കന്മാരും ഭാര്യമാരും എല്ലാവരും നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മുടെ കേൾവിക്കാർ ശ്രോതാക്കന്മാരായിട്ട് എല്ലാവരും ഉണ്ട്. പക്ഷേ ഏറിയ കൂറും ഇത്തരത്തിൽ സമ്മാനങ്ങൾ നൽകുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ആർക്കാണെങ്കിലും ഏറിയ കൂറും സമ്മാനപ്പൊതികളും സമ്മാനങ്ങളും നൽകുന്നത് പുരുഷന്മാരാണ്. ടോട്ടൽ മൊത്തത്തിലുള്ള ആ ഒരു സംഗതി എടുത്തു നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പുരുഷന്മാരെ അവരെ പരമാവധി വേദനിപ്പിക്കുകയും അല്ലെങ്കിൽ പരമാവധി അവരെ കുറ്റപ്പെടുത്തുകയും അവരെ പരമാവധി ഇടിച്ചു താഴ്ത്തുകയും ചെയ്യുകയാണ് മറ്റുള്ള സമൂഹത്തിലുള്ള മറ്റ് പല തങ്ങളുടെ കുടുംബത്തിലുള്ള പല ആളുകളും ചെയ്യുന്നത്. ഇത് ഞാൻ ഇത് കേട്ടുകൊണ്ട് എല്ലാവരും ആ രീതിയിലാകണം എന്നില്ല, അങ്ങനെ ഒരിക്കലും ഞാൻ അർത്ഥം വെച്ചല്ല സംസാരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഒരു പുരുഷന് തൻ്റെ പങ്കാളിയിൽ നിന്ന് കിട്ടുന്ന സമ്മാനത്തെ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ അവൻ തൻ്റെ പങ്കാളിക്ക് കൊടുക്കുന്ന സമ്മാനത്തിനേക്കാൾ എത്രയോ ചെറുതായിരിക്കാം ആ പങ്കാളി അവന് കൊടുക്കുന്ന സാധനങ്ങൾ. തീർച്ചയായിട്ടും നമുക്കറിയാം, സാധനത്തിൻ്റെ മൂല്യത്തിലല്ല കാര്യം. ഒരു ചെറിയ റോസാപ്പൂ കൊടുത്തു കഴിഞ്ഞാലും അത് ഹൃദയപൂർവ്വം കൊടുത്തു കഴിഞ്ഞാൽ, അത് സ്നേഹത്തിൻ്റെ ഭാഷയിൽ ആത്മാർത്ഥതയോടുകൂടി നൽകിയാൽ അത് മതി, വിലയിലല്ല കാര്യം. പക്ഷേ അതുപോലും ഈ ഭർത്താക്കന്മാർക്ക് അവരുടെ ഒരു ചെറിയ റോസാപ്പൂ പോയിട്ട് ചെമ്പരത്തിപ്പൂ പോലും കൊടുക്കാത്ത ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഇത് രണ്ട് കാഴ്ചപ്പാടുകളാണ്. ഭാര്യ ഭർത്താവിനെ അമിതമായി സ്നേഹിക്കുന്നു, അമിതമായി അവളെ പരിരക്ഷിക്കുന്നു, അവൾക്ക് വേണ്ടതെല്ലാം അമിതമായി കൊടുക്കുവാനായിട്ട് ശ്രമിക്കുന്നു. അതിനുവേണ്ടി എന്തു കൊള്ളരുതായ്മയും ചെയ്യുവാനായിട്ട് കൈക്കൂലി വാങ്ങിക്കുന്നു, കൊല ചെയ്യുന്നു, കള്ളത്തരം പറയുന്നു, പല സംഗതികളും ചെയ്തിട്ടാണ് നൽകുന്നത്. പക്ഷേ തിരിച്ചോ ഒരു ഭാര്യ തൻ്റെ ഭർത്താവിന് എന്താണ് നൽകുന്നത്? അവൾ പറയും, ഞാൻ എൻ്റെ ഭർത്താവിന് അയാളുടെ കുഞ്ഞുങ്ങളെ നൽകി, അല്ലെങ്കിൽ ഞാൻ അയാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുടുംബം നിറവേറ്റിക്കൊണ്ട് പോകുന്നു, എൻ്റെ കുടുംബത്തിൻ്റെ ഉലച്ച എന്താ പറയുക ഇളക്കം തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, അതിലുപരിയായിട്ട് എനിക്കൊന്നും നൽകുവാനായിട്ട് സാധിക്കത്തില്ല, അതുമാത്രമാണ് എനിക്ക് നൽകാനുള്ളത്. അങ്ങനെ പറഞ്ഞ് അവരെ ചില അങ്ങനെയാണ് പറയാറുള്ളത്. പക്ഷേ ഇത് എത്രമാത്രം ശരിയാണ്? ഈ സമ്മാനങ്ങളുടെ കാര്യത്തിൽ ഭാര്യയ്ക്ക് ഭർത്താവിന് നൽകുന്ന സമ്മാനവും ഭർത്താവ് ഭാര്യയ്ക്ക് നൽകുന്ന സമ്മാനത്തിൻ്റെ, ഞാൻ പറഞ്ഞു, അതിൻ്റെ വലുപ്പത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ വിലയിലോ അല്ല കാര്യം. അത് നൽകുന്ന മനസ്സിൻ്റെയും ആ മനസ്സിൻ്റെ ആത്മാർപ്പണത്തിൻ്റെയും കാര്യത്തിലാണ് മൂല്യമുള്ളത് എന്ന് ഞാൻ പറയുകയുണ്ടായി. എത്ര ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് അവരുടെ ജന്മദിനത്തിനോ അല്ലെങ്കിൽ അവരുടെ വിവാഹ വാർഷികത്തിനോ സമ്മാനങ്ങൾ നൽകാറുണ്ട്. ആ ദിവസങ്ങൾ ഓർത്ത് വെക്കാറുണ്ട്. അവരെ സ്നേഹത്തോടു കൂടി തന്നെ ആദ്യ നാളുകൾ വഴി പോലെ തന്നെ ഒരു 10 വർഷവും 20 വർഷവും 30 വർഷവും 40 വർഷവും ഒക്കെ ആയി കഴിയുമ്പോൾ അതുപോലെ തന്നെ നോക്കി കാണുന്ന എത്ര പങ്കാളികളുണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെയേറെ സന്തോഷമായിരിക്കാം. അതറിയുവാൻ കൂടിയിട്ടാണ് ഞാൻ ഈ കഥ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.